എങ്ങടെ ഈ ഫോണും പിടിച്ചിങ്ങാണ്ട് തൊടുകൂടിന്നല്ലേ കുറച്ച് മഞ്ഞൾ പറിക്കാൻ വേണ്ടിയിട്ട് പോകാന്ന് കേട്ടോ. അപ്പോൾ ഇത് ഇക്കൊല്ലത്തെ മഞ്ഞളല്ല, അതിന് മുമ്പത്തെ കൊല്ലത്തെ മഞ്ഞളാണ് കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നുമില്ല, കുറച്ചുള്ളൂ. നമ്മുടെ മുറ്റത്ത് കൂടി വീട് പണി കഴിഞ്ഞ സമയത്ത് തനിയെ ഉണ്ടായി വന്നതായിരുന്നു. പണ്ട് തൊടുവായിരുന്നല്ലോ, റബ്ബറും തോട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചിങ്ങാണ്ട് ഞാൻ ഇവിടേക്ക് കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ ആകെ പൊന്തയും കാടും പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് അത് അവിടുന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊത്തി കളച്ചെടുക്കാൻ പോവുകയാണ്. എനിക്ക് എങ്ങനെ ഇത് പറിക്കുക, എങ്ങനെ ഇതാക്കുക എന്നുള്ള വലിയ ഐഡിയ ഒന്നുമില്ല. എന്നാലും എൻ്റെ ഏകദേശമുള്ളൊരു ബുദ്ധി വെച്ചും കണ്ട്, ഇല്ലാത്ത ബുദ്ധി വെച്ചിട്ടെന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ വെച്ചിട്ട് പറിച്ച് കൊത്തിപ്പറിച്ച് നോക്കി നോക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. വലിയ ഓവറായിട്ടുള്ള കയമ്പോ കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കയമ്പ്. ഇതിപ്പോൾ എനിക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കേണ്ടത് ഒന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഏതായാലും കുറച്ച് വാങ്ങിച്ചിട്ട് അതും ഇതും കൂടെ പൊടിപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ കുറച്ച് മഞ്ഞളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കൊത്തിയ തട്ടാൻ ഭയങ്കര പണിയായിരുന്നു കേട്ടോ. പിന്നെ മൂർച്ചല്ലാത്ത നമ്മുടെ കൈക്കോട്ടും അതുപോലെ തന്നെ കൊത്തിയ തട്ടാത്ത മണ്ണും, മണ്ണല്ല അവിടെ ആദ്യം കോറി വേസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ കല്ലും മുട്ടിയായിട്ട് കൈക്കോട്ട് തട്ട് കൊത്തുമ്പോൾ ആ കല്ലുമ്മയായിരുന്നു കേട്ടോ കൊത്തുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് ശരിക്കും അവിടെ നിന്ന് എടുക്കാനോ കാര്യങ്ങൾക്കോ പറ്റുന്നുണ്ടായിരുന്നില്ല. പറ്റുന്ന വിധത്തിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം എത്രത്തോളം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കണ്ടില്ലേ. ഇതാ ഈ ഒരു മുറത്തിന് ഒരു മുറത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കൂടെ കുറച്ച് വാങ്ങിക്കും കൂടെ ചെയ്തിട്ട് രണ്ടും പാടെ കുട്ടിങ്ങാണ്ട് നമുക്കിത് കഴുകി പുഴുങ്ങി ഉണക്കി പൊടിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.